Hello guys, welcome back to Adhuzz Vlog. അപ്പോൾ ഒരു ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട് കുറേ ദിവസമായില്ലോ ഗൈസ്. അപ്പം ഞാൻ കരുതി ഇന്നൊരു ലോങ് വീഡിയോ എടുക്കാന്ന്. അപ്പം നമ്മൾ ഇന്ന് എൻ്റെ വീട് പണി നടക്കുന്ന സ്ഥലത്തോട്ട് പോകാൻ പോവുകയാണ് ഗൈസ്. അപ്പം നമുക്കാദ്യം പോയി റെഡിയാകാം. ഓക്കെ, എൻ്റെ അമ്മ അനിയത്തിയാണ് എൻ്റെ പണ്ടത്തെ കുഞ്ഞിലത്തെ ഫോട്ടോയൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് ഗൈസ്. എന്നെ ഇട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. കേക്കണ?
ആ സൂപ്പർ വസ്ത്രം നിൽക്കുന്നു.
എടി, ഞാൻ കുഞ്ഞാടി. നീ കിടന്നിങ്ങനെ ചിരിക്കാതെ. നിന്റെ കുഞ്ഞിലത്തെ ഫോട്ടോ ഞാൻ കാണിച്ചു തരണ? കാണിച്ചു തരുവേ. എന്താ ഫോട്ടോയ്ക്ക് എന്താ കുഴപ്പം? കാണിച്ചേ കാണിച്ചേ.
ഉരുട്ടി വെച്ചിരിക്കുന്നു.
എടി, ഞാൻ കുഞ്ഞാടി. അപ്പം ഗൈസ്, ഇവരിങ്ങനാണ് എന്റെ ഫോട്ടോയൊക്കെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്.
എന്റെ ചേച്ചിയുടെ കൊച്ചിലത്തെ ഫ്രണ്ടിനെ കാണണോ?
പണ്ടത്തെ
എന്റെ ചേച്ചിയുടെ കൊച്ചിലത്തെ ഫ്രണ്ട് കാണണോ?
എന്റെ കുഞ്ഞിലത്തെ ഫോട്ടോയൊക്കെ എടുത്ത് വെച്ച് നോക്കി നോക്കിയിട്ട് കളിയാക്കുകയാണ് ഗൈസ്. നമുക്ക് പോടി. അപ്പൊ ഓക്കെ ഗൈസ്, ഇവര് പറയുന്നത് നമ്മൾ മൈൻഡ് ആക്കേണ്ട കാര്യമില്ല, നമുക്ക് പോയി റെഡിയാക്കാം. ഓക്കെ, നമ്മൾ എപ്പോഴും റെഡിയാക്കുമ്പം നമ്മുടെ മുഖം കഴുകണം ഗൈസ്. നേരത്തെ എഴുതിയ കണ്ണൊന്നും പോയിട്ടില്ല. സോ ആദ്യം പോയി നമുക്ക് മുഖം കഴുകാം. അപ്പം phone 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 ഇതാ. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ മുഖം കഴുകി. ഇനി നമുക്ക് പോയി ഏത് ഉടുപ്പിടണം എന്ന് നോക്കാം. അതാണ് ഏറ്റവും കൂടുതൽ ടാസ്ക് പിടിച്ച പണി ഗൈസ്. നമുക്ക് നീ ഉടുപ്പിടാം. ഇതാണ് എൻ്റെ ഇന്നത്തെ ഔട്ട്ഫിറ്റ്.
ഞാൻ ഇടാൻ വേണ്ടി എടുത്ത് വെച്ചയാ.
ഇല്ല, ഇതെനിക്ക് വേണം.
ഇല്ല, എനിക്ക് വേണം. അതെന്റെ തുണി.
ഇതില്ല, ഇതെനിക്ക് വേണം.
ഇല്ല, എനിക്ക് ഞാൻ എടുത്ത് വെച്ചയാ.
എനിക്ക് വേണം.
ഇല്ല, എനിക്ക് വേണം.
എനിക്ക്
നീ കൊണ്ട് ഞാൻ വേറെ.
ഗൈസ്, അങ്ങനെ നമ്മൾ ഈ തുണി ഈ തുണി സ്വന്തമാക്കിയിരിക്കുകയാണ്. എന്ത് ചെയ്യാനാ, ഞങ്ങൾ അനിയത്തിമാർക്ക് രണ്ടുപേർക്കും ഒരേ സൈസായി പോയി. അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും ഞങ്ങൾ രണ്ടിൻ്റെയും തുണി മാറി മാറി ഇടാറുണ്ട്. അപ്പോൾ പോയി നമുക്ക് ഡ്രസ് ഇടാം. അയ്യോ, മൈക്ക് മറന്നുപോയി ഗൈസ്. ആ ടടാൻ, ഞാൻ ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞിരിക്കുന്നു. നമുക്കിനി പോയി നമ്മുടെ മേക്കപ്പ് ചെയ്യാം. ഓക്കെ ഗൈസ്, ഞാൻ താഴെ നിന്നാണ് ഒരുങ്ങുന്നത്. ഞാൻ മേളിലെ റൂമിൽ നിന്ന് ഒരുങ്ങാറില്ല. അപ്പം ഞാൻ പോയി ഒരുങ്ങിയിട്ട് വരാം. ബൈ.
അങ്ങനെ നമ്മൾ റെഡി ആയിരിക്കുകയാണ് ഗൈസ്. അപ്പം നമ്മൾ ഇനി അങ്ങോട്ട് പോകാൻ പോവുകയാണ്. അനിയത്തി ഇവിടെ റെഡിയായി നിൽക്കുകയാണ് ഗൈസ്. എൻ്റെ ബാഗാണ് ഇട്ടിരിക്കുന്നത്, വെറുതെ ഷോ കാണിക്കാനായിട്ട്. അമ്മ പിന്നെ സൂപ്പർ ഫാസ്റ്റാ നടന്നു പോകുന്ന കണ്ടില്ലേ? എങ്ങനെ ഞാനും റെഡിയായി ഇറങ്ങി ഗൈസ്. എന്നെ ഒറ്റയ്ക്കാക്കിയിട്ട് അവര് രണ്ടുപേരും ഒരുമിച്ച് മുമ്പിലോട്ട് പോവുകയാണ് ഗൈസ്. സങ്കടമൊന്നുമില്ല, ചെറിയ വിഷമം. നോക്കുന്നില്ല,
ആരും കണ്ടില്ല, ആരും കണ്ടില്ലേ?
ആരും കണ്ടില്ല. അപ്പൊ പറഞ്ഞു വന്നെന്താന്ന് വെച്ചാൽ ഗൈസ്, ഞങ്ങളുടെ വീടിൻ്റെ അവിടെ നിന്ന് 5 മണിയാകുമ്പോഴത്തേക്കൊരു ബസ്സുണ്ട്. സോ ഞങ്ങളെന്ന് കരുതി ബസ്സിന് പോകാം. സാധാരണ ഞങ്ങൾ നടന്നാണ് പോകുന്നത് അല്ലേ?
കുറേ ദൂരം ഉണ്ട് നടക്കാൻ.
നടക്കാൻ കുറേ ദൂരം ഉണ്ട്, ബട്ട് ഞങ്ങൾ നടന്നാണ് പോകുന്നത്. അപ്പം ബസ് വരുമെന്നാണ് അമ്മ പറഞ്ഞത്. സോ ഞങ്ങൾ ബസ്സിനാണ് ഗൈസ് പോകുന്നത്. അനു ഒരു ഫോട്ടോ എടുത്തരട്ടെ? കാണാൻ നല്ല സുന്ദരിയായിട്ടുണ്ട്. എടുക്കട്ടെ? എടുക്കും. ആ, പോസ്റ്റ് ചെയ്തോ? ആ, ഡൺ. എടുത്തിട്ടുണ്ടേ. ആ ഗൈസ്, അവള് വലിയ ഫോട്ടോയ്ക്കൊക്കെ പോസ്റ്റ് ചെയ്തതാണ്. പക്ഷെ ഞാൻ വീഡിയോ ആണ് ഗൈസ് എടുത്തത്. ഗൈസ്, ബസ് 5 മണിക്ക് വരുമെന്നാണ് പറഞ്ഞത്. സമയം ഇപ്പം 5 മണിയായിട്ടുണ്ട്. ബട്ട് ബസ് വന്നില്ല. നമ്മൾ ബസ് നോക്കി ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ക്യാമറ നോക്കിയിട്ടും ക്യാമറയെ നോക്കി ഭാവം കൂടെ കാണിക്കുന്നില്ല ഗൈസ്. ഈ വീഡിയോ എടുക്കാന്ന് മനസ്സിലായിട്ട് പോലും അവള്. ഞങ്ങളങ്ങനെ ബസ് നോക്കി നിൽക്കുകയാണ് ഗൈസ്. ബസ് ഇതുവരെ വന്നില്ല.
ഒക്കല്ലേ?
പറ, സത്യത്തിൽ കാണാൻ കൊള്ളാലോ ഒന്ന്.
ഒക്കല്ലേ അല്ലേ? ചുമ്മാ.
സത്യമായിട്ടും എൻ്റെ ഔട്ട്ഫിറ്റ്, ക്രോപ്സ്, എൻ്റെ ബാഗ്, എൻ്റെ ക്ലിപ്പ് കൊള്ളായിരുന്നു, സെറ്റായിട്ടുണ്ട്.
മിന്നു ഇട്ടിരിക്കുന്ന എന്താ തുണിയാട്ടോ, മറക്കല്ലേ.
നമുക്ക് അങ്ങനൊന്നും ഇല്ലല്ലോടാ കുട്ട, നമുക്ക് അങ്ങനൊന്നും ഇല്ലല്ലോ എന്റെ നിന്റെ എന്നൊന്നും. ഗൈസ്, സമയം 5 കഴിഞ്ഞിട്ടും ഇതുവരെ ബസ് വന്നില്ല. ഞങ്ങൾക്കാണെങ്കിൽ നിന്ന് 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 ഞങ്ങളുടെ കാലൊക്കെ ഭയങ്കര വേദന. സോ ഞങ്ങൾ ഇവിടെ വന്നിരുന്നു ഗൈസ്. ഇതാണ് എൻ്റെ പൂക്കി സിസ്റ്റർ, ഇതാണ് എൻ്റെ പൂക്കി. ഗൈസ്, ബസ് കാണുന്നില്ല, എപ്പോൾ വരുമെന്ന് പോലും അറിയത്തില്ല. എൻ്റെ അമ്മയാണെങ്കിൽ ചിന്താവിഷ്ട ശ്യാമളനെ പോലെ അവിടെ നിൽക്കുകയാണ് ഗൈസ്. എന്തോ സീരിയസ് ആയിട്ട് ആലോചിച്ചോണ്ടിരിക്കുന്നു.
അങ്ങനെ കുറേ നേരത്തിന് ശേഷം ഞങ്ങൾ ബസ്സിൽ കയറിയിരിക്കുകയാണ് ഗൈസ്.
ഗൈസ്, ബസ് വരുന്നു. ഞങ്ങളങ്ങനെ ഇപ്പുറത്ത് വന്നു.
ഗൈസ്. അങ്ങനെ നമ്മളെ ബസ് ഇറങ്ങി നമ്മൾ നമ്മുടെ വീട്ടിലോട്ട് നടക്കുകയാണ് ഗൈസ്. അങ്ങനെ ഫൈനലി നമ്മൾ നമ്മുടെ വീടിൻ്റെ വാതിക്ക് എത്തി. അപ്പം ഗൈസ്, നമ്മുടെ വീടിൻ്റെ പണിയൊക്കെ ഏതാണ്ട് ഇത്രയൊക്കെ ആയി. വലിയ വീടൊന്നുമല്ല ഗൈസ്, നമ്മുടെ കുഞ്ഞു വീടാണ്. ഞങ്ങളുടെ ഒരു വലിയ സ്വപ്നമായിരുന്നു ഞങ്ങൾക്ക് സ്വന്തമായിട്ടൊരു വീട് വെക്കണമെന്നുള്ളത്. സോ ഇപ്പം അത് സക്സസ് ആയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. സോ ഞങ്ങൾ മൂന്നുപേരും ഭയങ്കര ഹാപ്പിയാണ് ഗൈസ്. ഇതാണ് നമ്മുടെ ഹാള് ഗൈസ്. ഇതൊരു റൂം, ഇതൊരു റൂം, പിന്നെ ഇത് നമ്മുടെ സ്റ്റെപ്പാണ് ഗൈസ്. ഇതൊരു റൂം, ഇതടുക്കള. അപ്പൊ നമ്മളിനി മേലിലോട്ട് പോകാൻ പോവാണ് ഗൈസ്. അമ്മ അനിയത്തി ഓൾറെഡി കേറി. ഗൈസ് അങ്ങനെ നമ്മൾ മേളിലാണോ?
ഈ വെള്ളം ഒഴിക്കാൻ നിൽക്കാനാന്നോ? ഇത് തറ പോകുന്നുണ്ടാ?
ഇല്ല, ഞാൻ വരുന്നില്ല.
അപ്പൊ ഞാൻ ഇവിടെ
ഓക്കെ, അമ്മ തറയിൽ പോയി ഗൈസ്. ചേടാ, ആ ആ നോക്കി കണ്ടൊക്കെ നടക്കട്ടെ. അമ്മയുടെ ഷാള് ആണി കുടുങ്ങി ഗൈസ്, അതെടുത്തു വിട്ടു. അങ്ങനെ നിങ്ങളുടെ വീട് അല്ലേ അനു, നമ്മുടെ ഒരു സ്വപ്നമല്ലായിരുന്നു ഒരു വീടെന്ന് പറയുന്നത്.
സ്വന്തമായിട്ട് വീട് വെക്കണം. മറ്റൊരു വീടെന്ന് പറഞ്ഞാൽ നമുക്കൊന്നും വരയ്ക്കാൻ പാടില്ല. ജസ്റ്റ് ഇതായി കഴിഞ്ഞാൽ നമ്മുടെ സ്വന്തം വീടാകുമ്പോൾ എല്ലാം ചെയ്യാമല്ലോ.
അത് തന്നെ, വാടക വീട്ടിൽ ഇരിക്കുമ്പോൾ നമ്മൾ ഫേസ് ചെയ്യുന്ന കുറച്ച് പ്രശ്നങ്ങളാണ് അതൊക്കെ.
കുറച്ച് ആഗ്രഹമാണ്. ഇതോടെ ഇതൊക്കെ അവസാനിക്കാൻ പോകുന്നുണ്ട്.
യെസ്, സോ നമ്മൾ ഹാപ്പിയാണ്. ഗൈസ്, ഇത് വീടിന്റെ മേൽഭാഗം. ഇതിന്റെ ബാക്കി പണിയൊന്നും കഴിഞ്ഞിട്ടൊന്നുമില്ല, ഇത്രയൊക്കെ ആയിട്ടുള്ളൂ. ആ നോക്കിയും കണ്ട് നടക്കാത്ത ചെരുപ്പ് അങ്ങനെ കുടുങ്ങിയിരിക്കും. ആ ചെരുപ്പിട്ടേ പോഞ്ഞു നോക്കിക്ക് ഇവിടെ കേറി ഇറങ്ങി നിന്ന് അഴുക്ക്. ആ എടുത്ത് ഇത് ഇത്ര ഉള്ളു കാര്യം. ഓ ക്യൂട്ട്നെസ് ആണോ? ക്യൂട്ട്നെസ് ആണോ ഒരു?
എന്റെ പാരന്റെ ഒരു വഴിയായി.
അങ്ങനല്ല, നേരത്തെ പറഞ്ഞ പറ.
നോക്ക്, എന്റെ പാരന്റെ ഒരു വഴിയായി.
എന്ത് ചെയ്യാ കാണിച്ചേ? അതൊക്കെ ഞാൻ കുഞ്ഞുടുപ്പിട്ടുണ്ട്, അതുകൊണ്ട് എൻ്റെ എനിക്ക് അഴുക്കാനായിട്ടൊന്നുമില്ല.
അങ്ങനെ ആ ചെരുപ്പഴുക്കായി.
യെസ്, അങ്ങനെ. ആ അതൊഴുക്കാവും.
നീ നോക്കടി ബബിള്.
ഓ എടി, അത് പരിപടി അങ്ങനെ. കാരണം ഇതുണ്ടല്ലോ ഈ സിമെന്റ്.
എന്താ അവിടെ മാത്രം വരുന്നത്?
അങ്ങനല്ല അനു, ഇത് മൊത്തത്തിൽ അബ്സോർബ് ചെയ്തെടുക്കും ഇതിനെ. എന്തുവാ അബ്സോർബ്?
എന്ത് ചെയ്യും?
അച്ഛോ.
ഓ ഓ ഓ ഇംഗ്ലീഷ്. ഓ,
ഞാൻ ഇംഗ്ലീഷിൽ തന്നെ എന്റെ ക്ലാസ്സിൽ ഏറ്റവും കൂടുതൽ ഇംഗ്ലീഷ് നല്ല വായിക്കുന്ന ഞാൻ അറിയാവാ.
എനിക്ക് രണ്ട് ഇംഗ്ലീഷ് വാക്ക് പറഞ്ഞേ കുറച്ച് സ്റ്റൈലായിട്ട്.
എന്തിന്?
ഓ അങ്ങനെ അങ്ങനെ ആ ആ
ആ ആ അത് നീ എന്റെ അത്ര ഇംഗ്ലീഷ് പാടത്തില്ല കേട്ടോ. ഞാൻ കണ്ടുകൊണ്ട് ഞാൻ ഇംഗ്ലീഷ് പറയും.
എന്റെ മോനെ
എന്റെ ക്ലാസ്സിൽ പാട്ട് ഇംഗ്ലീഷ് എഴുതുന്ന വായിക്കുന്ന ഒക്കെ സെറ്റായിട്ട് ഞാനാ.
അങ്ങനെ
ഇങ്ങനെ പക്ഷെ എന്താ വിചാരിച്ചിരിക്കുന്നത്? ക്ലാസ് ടോപ്പറാ, ക്ലാസ് ടോപ്പർ.
ഗൈസ്, അതെ ഗൈസ്, ഇവള് പഠിപ്പിയാണ്.
എന്താ അടി വഴപ്പിക്ക് ഇത്ര കുഴപ്പം? ആ
കുഴപ്പമൊന്നുമില്ല, നീ പഠിച്ചോ പഠിച്ചോ, എന്റെ പൊന്നു പഠിച്ചോ ട്ടാ.
ആ ആ നല്ല രസമായിരുന്നു.
ഞാൻ വരുന്നില്ല.
ഞാൻ എന്നെ കണ്ടു കണ്ടോ, ഞാൻ കേറി വന്ന കണ്ടില്ലേ? വാ, അമ്മ വരെ കേറിയില്ലേ? വാ.
അമ്മ അത് വെള്ളം ഒഴിക്കണം. ഇത് കണ്ടതേ, ഇത് മൊത്തം ഇനി അമ്മ നിറയ്ക്കണം.
അമ്മ ഒഴിക്കാൻ വേണ്ടി കേറാ. നീ നിന്നോട് ഈ കേറാനാ പറഞ്ഞത്.
നല്ല കാറ്റല്ലേനോ?
അതുപോലെ ഇവിടെ നല്ല കാറ്റ് വരുന്നു. വാ.
വരുന്നു വരുന്നു വരുന്നു. ഞാൻ വരണോ?
വാ നീ ഇങ്ങോട്ട്.
ഒന്നാമത്തെ ഹീലിട്ടോണ്ട് വരുന്നു.
എടി ആടി ആടി നോക്കി വാ.
ആ കണ്ട്.
വലിയ ഹ്യൂജാണ് ഇട്ടിരിക്കുന്നത്. ഇതിലും സൂപ്പറായിട്ടാണ് കൊറിയയിലുള്ളവരൊക്കെ നടക്കുന്നത്, അറിയാവാ?
ഓ, എനിക്ക് കൊറിയക്കാരെ പോലെ നടക്കാറിയിട്ടൊന്നും. ഞാൻ വന്നപ്പോ കാറ്റൊക്കെ പോയെന്ന് തോന്നുന്നു.
ഒരു രണ്ട് നിന്നെ ആർക്കും പിടിക്കത്തില്ല. നീ ഇങ്ങനെയാ.
എന്തോ നല്ല കാറ്റ്. ഗൈസ് ഇവിടെ നിന്നിട്ടാണെങ്കിൽ നല്ല കാറ്റ്. പറഞ്ഞപ്പോ കാറ്റ് പോയി, പറഞ്ഞപ്പോ കാറ്റ് പോയി.
കാറ്റൊന്നുമില്ല,
ഇത്ര നേരം നല്ല കാറ്റുണ്ടായിരുന്നു, ബട്ട് ഇപ്പൊ കാറ്റില്ല ഗൈസ്.
മിണ്ടൂല, മിണ്ടൂല.
അവർക്ക് ചെറിയ വട്ടാണ് ഗൈസ്, നിങ്ങളതൊന്നും മൈൻഡ് ആക്കണ്ട
ഇതിങ്ങനെ ഒഴിക്കാനായിട്ടാണ് ഗൈസ് അമ്മ വെള്ളം കോരിക്കൊണ്ട് വന്നത്.
ഗൈസ്. എൻ്റെ അമ്മ വെള്ളം കോരിക്കൊണ്ട് വരികയാണ്.
അമ്മ ഇതിവിടെ മൊത്തം കറങ്ങിയിട്ടുണ്ടേ, നോക്ക്. ചത്തു പോകൂ.
നമ്മളിവിടുന്ന് കാലിടി തറ വീണ ഉറപ്പായിട്ട് ചത്തൊന്നും പോകത്തില്ല, കയ്യും കാലും ഒടിയത്തേ ഉള്ളൂ.
ഞാൻ പറയാം, ഇവിടെ കൊറേ ഒരു ആലോചിച്ച് നോക്കിപ്പോ ഇവിടെ നമ്മളിരിക്കുന്നത്, ഓ നമ്മളിവിടെ പെട്ടെന്ന് വെച്ചോ, തറയിൽ ഫുള്ളിന് ഓണികള്. നമ്മളെങ്ങാനും അറിയാതെ ഹോസ്പിറ്റൽ വീണ് കഴിഞ്ഞാ ഓണകൾ നമ്മളെ കയ്യിലും കാലിലും മുഖത്തിലൊക്കെ ഇങ്ങനെ കുത്തിക്കേറി.
ഇമാജിനേഷൻ ആണല്ലേ അനു മൊത്തം. അമ്മ പറയുന്ന കേട്ടാ, അമ്മ അവിടെ നിന്ന് തറയിലോട്ട് ആണി മൊത്തം ആണിയാണെങ്കിൽ നമ്മൾ വീണായുമ്പോ നമ്മൾ ചത്തു പോകുന്നു. കൊച്ചി ഇമാജിൻ ചെയ്യുക.
അമ്മ ഇവിടെ ഒന്നും വെള്ളം ഒഴിച്ചില്ല, ഇവിടെ ഒഴിച്ചില്ല.
ഇത് മൊത്തം കെട്ടി നിക്കണ്ടേ, ഇതെല്ലാം വറ്റിയല്ലോ.
അമ്മ രണ്ടു വെള്ളം ചൂടിട്ട് വാ അമ്മ.
ഓ, ഒരെണ്ണമേ പൊക്കാൻ പറ്റുന്നില്ല, പിന്നാണ് രണ്ടെണ്ണം.
അങ്ങനെ ഞങ്ങൾ മേളിൽ നിന്നപ്പോഴത്തേക്ക് അപ്പൂപ്പൻ കയറി വന്നിട്ട് അവിടെ വെള്ളമൊഴുക്കി, ഇങ്ങനെ വെള്ളമൊഴുക്കി, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അപ്പൂപ്പൻ അങ്ങ് തറയിലോട്ട് പോയി. മേളിൽ നിന്ന് നിന്ന് കുഴഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഇവിടെ വന്നിരുന്നു ഗൈസ്. എൻ്റെ അമ്മ ഇവിടെ നിന്നാണ് ഗൈസ് വെള്ളം കോരിക്കൊണ്ട് മേളിലൊഴിക്കുന്നത്. വേറെ ആരുമില്ല ഒഴിക്കാനായിട്ട്. സോ ഞങ്ങൾ സ്വന്തമായിട്ടാണ് ഗൈസ് ഒഴിക്കുന്നത്. ഇവിടാണ് അപ്പനും അമ്മൂമ്മയും താമസിക്കുന്നത്. ഇത് ഞങ്ങളുടെ വീടാണ് ഗൈസ്. ഏതാനും 2 മാസത്തിനകം ഞങ്ങളിതിവിടെ, ഒരു മാസമോളാ പറഞ്ഞ, അപ്പം ഒരു മാസത്തിനകം ഞങ്ങളിവിടെ താമസിക്കാൻ വരുന്നതാണ് ഗൈസ്. ഞങ്ങളുടേത് വലിയ വീടും കാര്യങ്ങളൊന്നുമല്ല, കുഞ്ഞു വീടാണെന്ന് വെച്ചാൽ ഒരു ഹാള്, 2 റൂം, ഒരു കുഞ്ഞടുക്കള അല്ലേ അനു? ഇതാണ് ഞങ്ങളുടെ കുഞ്ഞു വീട്. ഞങ്ങൾക്ക് കുഞ്ഞു വീടാണെങ്കിലും ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ്. കാര്യം ഞങ്ങൾ ഇതുവരെ വാടക വീട്ടിലാണ് താമസിച്ചിട്ടുള്ളത്. അപ്പം അവിടെ നിന്ന് കിട്ടുന്ന ചെറിയ ചെറിയ കംപ്ലൈൻസും കാര്യങ്ങളൊക്കെ കിട്ടുമല്ലോ. എന്ന് വെച്ചാൽ എൻ്റെ അനിയത്തി പറഞ്ഞ അല്ലേ അനു, അവിടെ വരയ്ക്കരുത്, ഇതിവിടെ വരയ്ക്കരുത്. ഇനി ഞങ്ങൾക്കത് അത് ചെയ്ത് ജസ്റ്റ് ഒന്ന് വോളിൽ ചെറുതായിട്ട് എന്തെങ്കിലും ഒന്ന് അഴുക്ക് പിടിച്ചിരുന്നാൽ മതി. കുഞ്ഞു പിള്ളേരാകുമ്പോൾ പറയില്ലേ കുത്തി വരയ്ക്കും, അതാണ് ഇതാണ് എല്ലാം ഉണ്ട്. അങ്ങനെയൊക്കെ ഇനി ഞങ്ങൾക്ക് അങ്ങനെയൊന്നുമില്ല അല്ലേ അനു? ഓ, എനിക്ക് കരച്ചിൽ വരുന്നത്. അങ്ങനെ ഏതാനും ഒരു മാസത്തിനകം ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ താമസിക്കാൻ വരുന്നതാണ് ഗൈസ്. ഗൈസ് അങ്ങനെ നമ്മൾ ഇവിടുത്തെ പരിപാടി എല്ലാം കഴിഞ്ഞ് നമ്മൾ മേളിലെ റൂഫിൽ മൊത്തത്തിൽ വെള്ളമൊക്കെ ഒഴിച്ച് സെറ്റാക്കി. അപ്പം നമ്മളിനി ഇവിടെ നിന്ന് ഇറങ്ങാനായിട്ട് പോകുകയാണ്. ഞാനാണെങ്കിൽ എൻ്റെ മുടി കെട്ടി പിടിച്ചു, ഭയങ്കര ചൂട് മുടി അയച്ചിട്ട്. പിന്നെ ഈ ക്ലിപ്പ് എവിടെ പോയാലും പിന്നെ കൂടെ കാണും. പിന്നെ അത് ഇറങ്ങിയപ്പോൾ തൊട്ട് അങ്ങനെയാണല്ലോ, എല്ലാവരുടെ കയ്യിലും കാണുന്ന സാധനമാണ്. അങ്ങനെ നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങുകയാണ് ഗൈസ്. ഇനി ഇവിടെ നിന്ന് തിരിച്ച് നടന്ന് വേണം പോകാനായിട്ട്. നടക്കാനായിട്ട് കുറച്ച് ദൂരമുണ്ട്. അമ്മ അനിയത്തി അവിടെ നിൽക്കുക, വരുന്നില്ല. കാലാവസ്ഥയ്ക്ക് ഇത്ര നേരം ഒരു കുഴപ്പമില്ലായിരുന്നു ഗൈസ്. ബട്ട് ഇപ്പൊ ചെറിയ മഴക്കാറും കാര്യങ്ങളും എല്ലാം വന്നു. വീട്ടിൽ പോകുന്നത് വരെ മഴ പെയ്യാതിരുന്നാൽ മതിയായിരുന്നു. മഴ പെയ്താൽ നമ്മുടെ കാര്യത്തിൽ തീരുമാനമാവും. കാറ്റ് കൊണ്ട് നല്ലപോലെ നല്ല മഴക്കാറടി.
ആകെ ഒരേ ഒരു കൊടയുള്ളൂ, ഞങ്ങൾ 3 പേരുണ്ട്.
ഈ കുട എനിക്കാ, ഞാൻ എൻ്റെ കുടയാ, ഞാൻ എടുത്തോണ്ട് വന്നയാ.
അല്ലല്ലേ?
എൻ്റെ കുടയാണ് ഗൈസ്, എൻ്റെ ബാഗിൻ്റെ അകത്താണ് ഗൈസ് കിടക്കുന്നത്.
നീ തന്നെ ആ ചാക്ക് പനിയൊന്നും പിടിക്കത്തില്ല. നിന്നെ കാണാൻ ഒട്ടും
ഞാൻ നിന്നെ ഇവിടെ ചുമ്മാ അറിയുന്നേ. അങ്ങനെ ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങിയിരിക്കുകയാണ് ഗൈസ്. ഇനി നമ്മൾ നടന്ന് വേണം വീട്ടിലോട്ട് പോകാനായിട്ട് ഗൈസ്. അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പം ഇന്നത്തെ വിശേഷമൊക്കെ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് ഞാൻ കരുതുന്നു. അപ്പം മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. അപ്പോൾ ഓക്കെ, ബൈ, ടാറ്റാ. അടുത്തൊരു വീഡിയോ കാണാം.